അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദയവാ നിന്റെ നോട്ടം കരുണ കൊണ്ടുള്ള കടാക്ഷം തരണേമേ കനിവാൽ മോക്ഷം. വിനീതമായി നിന്റെ സമക്ഷം വിജയം നീ നൽകു സഹർഷം ഇഹ പരജീവിത സൗഖ്യം.
പാപങ്ങളേറെ ചെയ്തിവരെന്നാലും ഏകനിലാഹേ നീ മാപ്പ് തന്നാലും.
പാപങ്ങളേറെ ചെയ്തിവരെന്നാലും ഏകനിലാഹേ നീ മാപ്പ് തന്നാലും.
പ്രഭാമയരായ റസൂലിൻ മദ്ഹിന്റെ പ്രഭയല്ലോ, പ്രദീപ്തമാം ദിനസദസ്സിന്റെ പ്രകാശത്തിൻ ശറഫല്ലോ.
നൽകണേ പരനേ ദയവാൽ നിന്റെ നോട്ടം. കഹനതിലെ ഇതിഹാസം കരുണസുമംഗല പാശം കുരുവികളില്ലാവേശം മണിമുത്ത് വരുന്നൊരു ദേശം.
കഹനതിലെ ഇതിഹാസം കരുണസുമംഗല പാശം കുരുവികളില്ലാവേശം മണിമുത്ത് വരുന്നൊരു ദേശം.
കനിവിന്റെ നിറം അകതോന്റെ വരം കനിവിന്റെ നിലാവതനം അറുവാഹുകളിൽ ലഭുവായൊരു മീൻ സുന്ദരമായ സ്വരം.
കനിവിന്റെ നിറം അഹദോന്റെ വരം അലിവിന്റെ നിലാവതനം അറുവാഹുകളിൽ അബുവായൊരു മീനും സുന്ദരമായ സ്വരം.
അംലാക്ക് നിറഞ്ഞൊരു രാവ് ഹല്ലാക്കുടയോന്റെ നിലാവ് ആലങ്ങൾ വായ്ത്തും ജീവ് അമ്പർ മുമ്പർ അഹമ്മദ് നൂറ്.
അംലാക്ക് നിറഞ്ഞൊരു രാവ് കല്ലാക്കുടയോന്റെ നിലാവ് ആലങ്ങൾ വാട്ടും ജീവ അമ്പർ മുമ്പർ അഹമ്മദ് നൂറ്.
മദ്ഹിൻ നിശലുകൾ പാടി കുഞ്ഞു കുരുന്നുകളാടി മർഹബഗീതം മോദി സല്ലു അലൈക മുഹമ്മദ്.
മദ്ഹിന്നിശലുകൾ പാടി കുഞ്ഞു കുരുന്നുകളാടി മർഹബഗീതം മോദി സല്ലു അലൈക മുഹമ്മദ്.
അരുമപ്പൂ നബി റബിയുൽ അവ്വൽ 12-ന് അണവായംബുജമായൊരു ആമീനാവിലന്ന്.
അമ്പർ ഗന്ധം ചിന്തും മന്ദാരം നൂറുള്ള ആലങ്ങൾ വാഴ്ത്തും മുത്തിൽ ചൊല്ലൂ സ്വല്ലല്ലാ.
അരുമപ്പൂ നബി റബിയുൽ അവ്വൽ 12-ന് അണവായംബുജമായൊരു ആമീനാവിലന്ന്.
അമ്പർ ഗന്ധം ചിന്തും മന്ദാരം നൂറുള്ള ആലങ്ങൾ വാഴ്ത്തും മുത്തിൽ ചൊല്ലൂ സ്വല്ലല്ലാ.
ആഖിറ നബിയായി വന്നുള്ള ആരംഭപ്പൂനൂറുള്ള,
ആദം നബിയിൻ മുമ്പല്ല നെയ്തൊരു നൂറേ സ്വല്ലല്ലാ.
ആഖിറ നബിയായി വന്നുള്ള ആരംഭപ്പൂനൂറുള്ള.
ആദം നബിയിൻ മുമ്പല്ല നെയ്തൊരു നൂറേ സ്വല്ലല്ലാ, നെയ്തൊരു നൂറേ സ്വല്ലല്ലാ.
സ്വർഗീയ പന്തലൊരുങ്ങി ആസിബി ചമഞ്ഞൊരുങ്ങി ആമോദത്താല കുരുന്നുകളോടി നടക്കും ജന്നത്ത്. അതിസുന്ദരി ഹൂറുല്ലീങ്ങൾ തോഴികളാകും കാനോത്ത്.
സ്വർഗീയ പന്തലൊരുങ്ങി ആസിബി ചമഞ്ഞൊരുങ്ങി ആമോദത്താലെ കുരുന്നുകളോടി നടക്കും ജന്നത്ത്. അതിസുന്ദരി
അതിസുന്ദരി ഹൂറുല്ലീങ്ങൾ തോഴികളാകും കാനോത്ത്.
ഇരവ് പകലിൽ ഇരവോതും മകുതി ഏകിടൂ നിന്റെ നേർദിശ. ഇഹവും പരവും അഖിലാണ്ടം വാഴ്ത്തും നൂറരാണ് ബാദുഷ. ഇരവ് പകലിൽ ഇരവോതും മകുതി ഏകിടൂ നിന്റെ നേർദിശ. ഇഹവും പരവും അഖിലാണ്ടും വാഴ്ത്തും നൂറരാണ് ബാദുഷ.
ഒളി കത്തുമിക തളൽ ചിത്തിരമുരിതൽ മുത്ത് നബി പൂരിതം മതിസത്ത് നബി നിറചന്ദ്രമുഖ മനം ചുന്തിര പ്രഭാമയം.
ഒളി കത്തുമിക തളം ചിത്തിരമൊരിതൾ മുത്തുനബി പൂരിതം മതിസത്ത് നബി നിറം ചന്ദ്രമുഖമനം ചുന്തിര പ്രഭാമയം.
അലങ്ങൾ പടയ്ത്തുള്ള കോനെ ആമോദം ചൊരിയും പുരാനെ ആ പുണ്യ മദീനത്ത് ചേർക്കേണേ.
അഹദിൻ വിളി വന്നുള്ള ഹിറയിൽ അരുമപ്പൂ നബി വന്നു ചേരി അണവായി വഹിയെന്ന് വിന്നൂറിൽ.
അലങ്ങൾ പടയ്ത്തുള്ള കോനെ ആമോദം ചൊരിയും പുരാനെ ആ പുണ്യ മദീനത്ത് ചേർക്കേണേ.
ആരംഭപ്പൂവെന്ന് ഉമ്മ വിളിച്ചാന് ആറാം വയസ്സിൽ മാതാവും പൊഴിഞ്ഞാന്.
ആരുണ്ട് എന്റെ ഹബീബിനെ കൂട്ടിന്നെ ആയത്തിൽ എത്തിമായങ്ങ് വളർന്നെന്ന്.
ആലങ്ങൾ പുരുഷ ചൊല്ലുന്ന നേരത്ത് ആറ്റൽ റസൂലുള്ള വന്നു മദീനത്ത്.
ആഖിർ നബിയോരെ കാണാൻ കൊതിച്ചോരെ കൺകൊണ്ട് കാണുക നൂറെന്ന് സുൽത്താനെ.
ആലങ്ങൾ പുരുഷ ചൊല്ലുന്ന നേരത്ത് ആറ്റൽ റസൂലുള്ള വന്നു മദീനത്ത്.
ആഖിർ നബിയോരെ കാണാൻ കൊതിച്ചോരെ കൺകൊണ്ട് കാണുക നൂറെന്ന് സുൽത്താനെ.
നൂറ് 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 സ്വല്ലല്ലാ. നൂറ് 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 സല്ലല്ലാ, നൂറ് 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 സല്ലല്ലാ, നൂറ് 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 സല്ലല്ലാ.
അഖിലാണ്ടത്തിൽ പിറകൊണ്ടൊരു വാദി ജ്യോതി എൻ മുത്ത്, അനുവാദം തരുമോ എന്നിൽ ചേർന്നിടാനായി ചാരത്ത്.
അബവായിലും പിരിഞ്ഞൊരു ലങ്കമുത്തൻ ഹൃദയത്തിൽ ഒഴുകുന്നത് മോയിൻ ചാലുകൾ നീള നീളയാഴത്തിൽ.
അഖിലാണ്ടത്തിൽ പിറകൊണ്ടൊരു ആദി ജ്യോതി എൻ മുത്ത്, അനുവാദം തരുമോ എന്നിൽ ചേർന്നിടാനായി ചാരത്ത്.
അബവായിലും പിരിഞ്ഞൊരു ലങ്കമുത്തൻ ഹൃദയത്തിൽ ഒഴുകുന്നത് മോയിൻ ചാലുകൾ നീള നീളയാഴത്തിൽ.
അനവധി ഉൽമ ചുരത്തിയ കാഫിറുകൾക്ക് പുറത്തു കൊടുത്തവരെ അകലുകയാണോ?
അകലുകയാണോ നൂറേ എന്നെ കൈവടിയല്ലേ മുഞ്ചിതരെ, കൈവടിയല്ലേ മുഞ്ചിതരെ. ആ
ചാടുമലി പുലിയാര് തങ്ങളെ അങ്കികൾ ഉയരെ ദുൽഫുകാറ് വീശവേ കുഫ്റുമറിഞ്ഞു വീയവേ തുര തുര വെട്ടും കൊട്ടും തട്ടും കൊണ്ടവരന്ന് ചാഞ്ചാടി അൽബില്ലാതി പിടികൂടി അകലെ തിരിഞ്ഞവരോടി അകലെ തിരിഞ്ഞവരോടി.
നബിയേ നബിയേ തിരുറൗളയിൽ എന്നെ വിളിച്ചിടും നാളത് എന്നാ, മരണം തരണം തിരുപുഞ്ചിരി കണ്ട് തെളിഞ്ഞൊരു കൽവകമൊന്നാ. നബിയേ
നബിയേ നബിയേ തിരുറൗളയിൽ എന്നെ വിളിച്ചിടുനാളത് എന്നാ, മരണം തരണം തിരുപുഞ്ചിരി കണ്ട് തെളിഞ്ഞൊരു കൽബകമൊന്നാ.
അകലെ മദീനത്ത് വീശിയ പൂങ്കാറ്റ് സലാമത്തിൻ കാറ്റ്, അഷ്റഫുൽ ഖൽഖ് റസൂലിൻ സവിധത്ത് തണലായി സ്വഹാബത്ത്. അകലെ
അകലെ മദീനത്ത് വീശിയ പൂങ്കാറ്റ് സലാമത്തിൻ കാറ്റ്, അഷ്റഫുൽ ഖൽഖ് റസൂലിൻ സവിധത്ത് തണലായി സ്വഹാബത്ത്.
അജ്മൽ ഖസസ് എന്ന് ഫുർഖാനിൽ ചൊന്നുള്ള യൂസുഫ് നബി അജബല്ലേ,
കൂടപ്പിറപ്പാമിഹുവാൻ പൊട്ടക്കിണറ്റില് തള്ളി കൊല്ലുവാൻ നബി യൂസുഫോരെ
കൊല്ലുവാൻ നബി ഓ കാത്ത് ഉടയോ നബിയോരേ.
ബദറിൽ ഷഹീദായ ധീര സ്വഹാബവരെ 313 ബിസ്മി കൊണ്ടെല്ലാം തുടങ്ങുന്നൊരാണവരെ മഞ്ജുളഗന്ധ സ്വഹാബവരെ.
ബിസ്മി കൊണ്ടെല്ലാം ബദറിൽ ഷഹീദായ ധീരർ സ്വഹാബവരെ 313 ബിസ്മി കൊണ്ടെല്ലാം തുടങ്ങുന്നോരാണവരെ മഞ്ജുളഗന്ധ സ്വഹാബവരെ.
ആലം പാടൈത്തുള്ള നാദ വഹിദല്ലാഹു വദൂദാ.
ആലം പാടൈത്തുള്ള നാദാ വാഹിദല്ലാഹു വദൂദാ.
ആകെ പ്രപഞ്ചം നിൻ കുതിരത്തിന്നലമാ മുത്ത് റസൂലോർ നിൻ റഹ്മത്തിനൊളിവാ.
ആകെ പ്രപഞ്ചം നിൻ കുതിരത്തിനലമാ മുത്ത് റസൂലോർ നിങ്ങൾ റഹ്മത്തിനൊളിവാ.
സാദരം സല്ലല്ലാഹ് ദൗമൻ സലാത്തുല്ലാ, സാദരം സല്ലല്ലാഹ് ദൗമൻ സലാത്തുല്ലാ.
ദൗമായി സലാത്തുല്ലാ സാദരം സ്വല്ല. അമ്പിളി ചിന്തിയ ചന്തമിൽ മുന്തിയ ചന്ദ്രനോ നബി നൂറുള്ള അമ്പവനേകിയ അത്ഭുത ലോക പ്രവാചകരെ നബി സ്വല്ലല്ലാഹ്.
അമ്പിളി ചിന്തിയ ചന്തമിൽ മുന്തിയ ചന്ദിരനോ നബി നൂറുള്ള, അമ്പവനേകിയ അത്ഭുത ലോക പ്രവാചകരെ നബി സല്ലല്ലാഹ്.
സാദരം സ്വല്ലല്ലാ ദൗമായി സ്വലാത്തുല്ലാ, സാദരം സ്വല്ലല്ലാ ദൗമായി സ്വലാത്തുല്ലാ.
അഹദിന്റെ നൂറായി പതിമകത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു.
ആമിന ബീവി ചിരിച്ച് മതിച്ച് രസിച്ച് കൊതിച്ചിറയോനി സ്തുതിച്ച് മനമുള്ളി സുറുറാകുന്നേ, മുത്തിൻ വജ്ഹവർ നടത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദുലില്ലാ.
അൽഹംദിനുടയോനെ യാ റഹ്മാനേ. മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തത്സമയം, മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും.
മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തൽസമയം, മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും.
സാവതടാകം പറ്റി വരണ്ടു, ലാത്തൈ മുസ്സൈ പൊട്ടിയുടഞ്ഞു, ഞെട്ടി
ഞെട്ടി കുഫിർ പൊട്ടി ജന്നാത്തിലെ നൂറളി കാരണമായി ജഹലിന്റെ ഇരുളിറയോ ഞാൻ പൂട്ടി. അൽഹംദുലില്ലാ.
അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു.
അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ച് രസിച്ച് കൊതിച്ചിറയോനി സ്തുതിച്ച് മനമുള്ളിൽ സുറുറാകുന്നേ, മുത്തിൻ വജഹവർ നടത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദുലില്ലാ.
അൽഹംദിനുടയോനെ യാ റഹ്മാനേ.
ആമോദം മീലാദെത്തി ആനന്ദം കൽബിൽ സുറൂറേത്തി, ആ സ്നേഹപ്പൂവിൻ പൂകൾ പാടി നല്ല ആദരനൂറിൻ പിറ കൂടി.
ആമോദം മീലാദെത്തി ആനന്ദം കൽബിൽ സുറൂറേത്തി, ആ സ്നേഹപ്പൂവിൻ പുകൾ പാടി നല്ല ആദരനൂറിൻ പിറകൂടി.
അഴകേറും ദഫിൻ താളം അതിലേറും അതിനോളം, അഴകേറും
അഴകേറും ദഫിൻ താളം അതിലേറും മദ്ഹിന്നോളം, മഹബൂബിൻ മധുരം മനസ്സിൽ
മെഹബൂബിൻ മധുരം മനസ്സിൽ മധുമഴ പെയ്യുകയായി, മലരിൻ മനതാരിൽ മിഴികൾ നീട്ടും കൊതികൾ നെയ്യുകയായി. പുണ്യറബീഉൽ അവ്വൽ 12-നൊളി പാരിൽ പിറകൊണ്ടു, തിങ്കൾ പുലരി തങ്കം തൂകി മുത്തുറസൂലിനുതി കണ്ടു. തിങ്കൾ നിന്നൊളി പാരിൽ പിറകൊണ്ടു, തിങ്കൾ പുലരി തങ്കം തൂകി മുത്തുറസൂലിനുതി കണ്ടു.
ആമോദം മീലാദെത്തി ആനന്ദം കൽബിൽ സുറൂറേത്തി, ആ സ്നേഹപ്പൂവിൻ പുകൾ പാടി നല്ല ആദരനൂറിൻ പിറകൂടി.
ആമോദം മീലാദെത്തി ആനന്ദം കൽബിൽ സുറൂറേത്തി.
ആ സ്നേഹപ്പൂവിൻ പുകൾ പാടി
നല്ല ആദരനൂറിൻ പിറകൂടി.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.